ശരിക്കും ഒരു സ്ത്രീയായി പിറന്നതിൻ്റെ പേരിൽ നമ്മൾ പലപ്പോഴും തൻ്റേടികൾ, അതായത് തൻ്റെ ഇടം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് പലപ്പോഴും പോരാടേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പോരാടാൻ തയ്യാറായിട്ടുള്ള ഒരു സദസ്സും വേദിയുമാണ് ഇന്നിവിടെ ഉള്ളത്. കാരണം ഇവിടെ നമ്മുടെ ഈ പരിപാടി വീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥ, വനിതയായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥ ഇവിടെ വന്നിരുന്നു. കുറേ സമയം അവർ ബാക്കിലിരുന്ന് ഇവിടെ എന്താണ് നടക്കുന്നത് പല നമ്മുടെ സംഘാടകരോട് പലരോടുമായി അവർ ചോദിച്ചു, എന്താണ് നടക്കുന്നത്, ആരാണ് ഇവിടെ പിന്നെ സംസാരിക്കുന്നത്, എന്തിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. പക്ഷെ ആരും തന്നെ അവരോട് മറുപടി ഒന്നും പറഞ്ഞില്ല. പോലീസിൻ്റെ കുപ്പായം ഇല്ലാഞ്ഞിട്ടല്ല, ഞാൻ അവർക്കൊരു നിർദ്ദേശം കൊടുത്തു, നിങ്ങളാരും അതൊന്നും വ്യക്തമാക്കേണ്ടതില്ല, അവർക്കായിട്ട് അവർ അത് കണ്ടുപിടിക്കണമെങ്കിൽ കണ്ടുപിടിക്കട്ടെ. കാരണം നമുക്കറിയാം, നമ്മുടെ ഇന്ന് നമ്മുടെ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സി പി എമ്മിൻ്റെ സർക്കാർ, കമ്മ്യൂണിസ്റ്റ് സർക്കാർ, അവരുടെ ഗുണ്ടകളായിട്ടാണ് പോലീസിനെ വളർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്. ആ ഒരു ഗുണ്ടയുടെ ഒരു ഭാഗമായിട്ട് ഒരു സ്ത്രീ ആയ ഒരു വനിതാ പോലീസുകാരത്തി അതിന് വേണ്ടിയിട്ട് ആ വിടുവേല ചെയ്യുന്നതിന് വേണ്ടി വന്നിരുന്നതാണ്. കുറച്ചു നേരം ഇരുന്ന് നമ്മുടെ ചായയും ബിസ്ക്കറ്റൊക്കെ കഴിച്ച് അവർ പോയി. ആരും അവരോട് മറുപടി പറഞ്ഞില്ല. ഇവിടെ she taxi ഡ്രൈവറായിട്ടുള്ള മാഡം പറഞ്ഞില്ലേ, നമുക്ക് എന്ത് വേണം, നമ്മ നമ്മ നമ്മുടെ അടുത്ത് നമ്മളോട് ആരെങ്കിലും എന്താടി എന്ന് ചോദിച്ചാൽ എന്താടാ എന്ന് കൈ ചൂണ്ടി ചോദിക്കാനുള്ള ഒരു ആർജവം. ആ ആർജവം ഉള്ളിടത്തോളം കാലം എവിടെ എപ്പോൾ വേണമെങ്കിലും യാത്ര ചെയ്യാനും നമ്മുടെ അവകാശങ്ങളെ നിഷേധിക്കുന്ന സ്ഥലത്ത് ആ നിഷേധം എന്തിനു വേണ്ടിയാണ് എന്ന് അവരോട് ചോദിക്കുവാനുമുള്ള ഒരു ധൈര്യം, അതാണ് നമുക്ക് വേണ്ട തൻ്റെ ഇടം എന്ന് പറയുന്നത്. തൻ്റെ ഇടം നമ്മൾ തന്നെ സ്ഥാപിച്ചു എടുക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കാണുന്നത്, ബസ്സിൽ പുരുഷന്മാർ സ്ത്രീകളുടെ സീറ്റിലിരിക്കും, എന്നിട്ട് നമ്മൾ ഇങ്ങനെ നോക്കും, രണ്ടു മൂന്ന് പ്രാവശ്യം നോക്കും, പിന്നെ നോട്ടമൊക്കെ മതിയാക്കും, നേരെ മുന്നോട്ട് നോക്കി തന്നെ ഇരിക്കും. അങ്ങനെ തൂങ്ങിക്കിടന്ന് അവിടെ നമുക്കൊരു ഇടമുണ്ട്, ആ ഇടം ചോദിച്ചു വാങ്ങാൻ പോലും നമ്മൾ സന്നദ്ധരല്ല. അപ്പൊ ആ ഇടം ഉണ്ടാക്കിയെടുത്ത്, ആ സ്വന്തമായ ഇടം അതുണ്ടാക്കിയെടുത്ത ധീര നേതാക്കളാണ് ഈ ഇരിക്കുന്നതൊക്കെ. അതുപോലെ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. ഞാനും വിമൻ ജസ്റ്റിസിന്റെ ഒരു ഭാഗമാണ്, എനിക്കും ആ ഒരു ധൈര്യമുള്ളത് കൊണ്ടാണ് അതിൻ്റെ ഒരു ഭാഗം ആകാൻ സാധിച്ചത്. അതുപോലെ ഈ ഇത്തരത്തിൽ ഈ കഴിഞ്ഞ പ്രാവശ്യം വിമൻ ജസ്റ്റിസ് ഏറ്റെടുത്തത് ഒറ്റയ്ക്ക് സമരം ചെയ്ത് നമ്മുടെ രാജ്യത്ത് വളരെയേറെ വിപ്ലവം സൃഷ്ടിച്ച ധീര സമര നേതാക്കളായിരുന്നു. ഇപ്രാവശ്യം നമ്മുടെ കേരളത്തിൽ അത് അന്താരാഷ്ട്ര ലെവലിൽ തന്നെ ശ്രദ്ധിച്ച ഒരു സമരമായിരുന്നു ആശമാരുടെ സമരം. ഒരു കോവിഡ് കാലത്ത് ആശമാരെന്ന് പറഞ്ഞാൽ ഒരു വലിയ ആശ തന്നെയായിരുന്നു. അവർ അവർ അവരുടെ ആ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ കണ്ടനുഭവിച്ചതാണ്, തൊട്ടനുഭവിച്ചതാണ്. ഇവിടെ ഒരു she taxi driver ഉണ്ട്. എൻ്റെ നാട്ടിലും ഒരു ഡ്രൈവർ ഉണ്ടായിരുന്നു, ജയ എന്ന ഒരു ഓട്ടോ ഡ്രൈവർ. പുരുഷന്റെ വേഷം അണിഞ്ഞ് തന്നെ, പുരുഷ വേഷത്തിൽ തന്നെയായിരുന്നു അവൾ ആ ഓട്ടോ ഡ്രൈവർമാരുടെ കൂടെ നടന്ന് ജോലി എടുത്തത്. വളരെ കഷ്ടപ്പെട്ട് ജോലി എടുത്തന്നെ. പക്ഷേ മയക്കുമരുന്നിനും മദ്യത്തിനും അടിമയായ ഒരു കൂട്ടം യുവാക്കളുടെ ആക്രമണത്തിന് ഒരു പുരുഷനെ എങ്ങനെ ഇടിച്ച് തല്ലി ചതക്കുന്നുവോ അതേ മാത്രയിൽ തന്നെ ആ സ്ത്രീയെ തല്ലി ചതച്ച് ഒരുപാട് നാൾ ആശുപത്രിയിൽ കിടക്കേണ്ടി വന്നു. പക്ഷെ സന്തോഷമുണ്ട്, ഇപ്പോൾ അവൾ ആ അതിൽ നിന്നൊക്കെ റിക്കവർ ചെയ്തു വീണ്ടും അതേ ഓട്ടോ സ്റ്റാൻഡിൽ തന്നെ ഓട്ടോ ഓടിച്ച് ഉപജീവനം നടത്തുന്നു. അതാണ് പെണ്ണ്, അങ്ങനെ ആയിരിക്കണം. അങ്ങനെയുള്ള ഒരു കൂട്ടായ്മക്ക് ഇത്തരം കൂട്ടായ്മകൾ ഒരു ഭാഗമാവട്ടെ. ഇതൊരു തുടക്കം എന്ന രീതിയിൽ ഇവിടെ തന്നെ അവസാനിപ്പിക്കാനുള്ളതല്ല, ഈ തുടക്കം ഇനി വരും തലമുറക്ക് കൂടി ഒരു പ്രചോദനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഏവർക്കും അഭിവാദ്യങ്ങൾ.
നന്ദി.